ബിഗ് ബോസിന്റെ പ്രോമോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അവിടെ എന്തോ ഒരു കൂട്ടത്തിൽ അല്ലെങ്കിൽ നല്ലൊരു മുട്ടൻ അടി അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത്. എപ്പോ അടി നടന്നാലും കൂടെ അനീഷ്, ഷാനവാസ് ഇവരൊക്കെ ആയിരിക്കും കൂടെ മെയിൻ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അടി നടന്നിരിക്കുന്നത് anumol, Appani, Akbar ഇവരൊക്കെ തമ്മിലാണ് ചെറിയൊരു ഫൈറ്റ് നടന്നിരിക്കുന്നത്. anumol ചെറുതായിട്ട് നിങ്ങളൊരു പൊട്ട ക്യാപ്റ്റനാണെന്ന് പറഞ്ഞത് മാത്രമേ അനുമോളിന് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് നടന്നത് മൊത്തം ബഹളങ്ങളായിരുന്നു. അങ്കമാലി ഡയറീസിലെ അപ്പാന്റെ ഒരു വരവുണ്ടല്ലോ, അതുപോലെ എവിടെന്നോ ഇങ്ങനെ വന്നതായിരുന്നു അപ്പാനി എന്ന് പറയുന്നത്. ഭയങ്കര ബഹളം കാര്യങ്ങളൊക്കെ ആയിരുന്നു. നീ ആരാടി ഇങ്ങനെ പറയാൻ, നീ അധികം സംസാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അനുമോളോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞ് അക്ബറുടെ വരവാണ്. അക്ബർ ഇങ്ങനെ എടി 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 എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് ബാക്കിൽ നടക്കണം. എടി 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 ഇത് മാത്രമേ അക്ബർ പറയുന്നുള്ളൂ. അപ്പാൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ അനുമോളുടെ നേർക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ അവിടെ അക്ബറാണ് അപ്പാനെ പിടിച്ച് മാറ്റുന്നത്. അതിനിടയിലാണ് അനുമോൾ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പാനോട് പറയുന്നുണ്ട്, ഒരു പാവം പെണ്ണ് നീ കാരണമല്ലടാ അവിടെ നിന്ന് പോയതെന്നുള്ള രീതിക്ക്. ആ പറഞ്ഞത് ബിൻസിനാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും അപ്പാൻ ചോദിക്കുന്നുണ്ട്, ഏത് ഏത് പെണ്ണ് ഏത് പെണ്ണ് ഏത് പെണ്ണ് എന്ന രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ അക്ബർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എടി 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 നീ നീ ആരാടി ഇതൊക്കെ പറയുന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ അവിടെ കിടന്ന് ഫുള്ള് ഷോ ആണ്. അനുമോളുടെ ബാക്കിൽ നടന്നിട്ട് അനീഷിന്റെ ബാക്കിലേക്ക് എല്ലാവരും നടക്കൂലേ, അതുപോലെ സ്ക്രീൻ സ്പേസിന് വേണ്ടി അനുമോളുടെ ബാക്കിൽ തന്നെ നടക്കുന്നുണ്ട് അക്ബർ. അനുമോൾ ഏത് പെണ്ണിനെ കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത് അനുമോളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്നൊരു വാശിയിലാണ് അക്ബർ ഇങ്ങനെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, അതൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാണുന്നവർക്ക് അത് എല്ലാവർക്കും അത് അറിയാൻ പറ്റുന്നുള്ള രീതിക്ക് എന്താ പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷാനവാസിനും അനീഷിനും റെനിക്കൊക്കെ കുറച്ച് റിലീഫ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഷോ കത്തിക്കയറി നിൽക്കുന്നത് നമ്മുടെ അനുമോൾ തന്നെയാണ്.